സ്വർണ്ണവില തകർച്ചയിൽ നിന്നും കരകയറി വരുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴും പുടിൻ പറഞ്ഞിട്ടില്ല പുടിൻ പോകുന്നുണ്ട് എന്നുള്ളത്. ആരാ പോകുന്നതെന്ന് പോലും പറഞ്ഞിട്ടില്ല ചർച്ചയ്ക്ക് നാളെ. സെലൻസ്കി ഇപ്പോഴും പുടിന് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. അദ്ദേഹം പോകുന്നുണ്ടെങ്കിൽ അത് സെലൻസ്കിയും പോകാൻ എന്നാണ് പറഞ്ഞത്. ട്രംപാണെങ്കിൽ ട്രംപും അപ്പോൾ പുടിൻ വരികയാണെങ്കിൽ ട്രംപും ഉണ്ടായേക്കും. പക്ഷേ ഇല്ല, ഇപ്പോൾ ഇതുവരെ ആ വാർത്ത വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാ ഇപ്പോൾ ഈ നാളൊക്കെ ആകുമ്പോഴത്തേന് ടിക്കറ്റൊന്നും എടുക്കണ്ടില്ലെങ്കിലും ഓൽക്കൊന്ന് പറയണ്ടേ? അത് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് മാത്രമല്ല, കാർക്കിലേക്ക് അറ്റാക്ക് പോയിട്ട് 3 പേര് കൊല്ലപ്പെട്ടേക്കാണ്. 1700 ബർബറി, 1700 ആളുകളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ബർബറി തയ്യാറാകുന്നു എന്നുള്ള വാർത്ത. അതായത് ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ ജോബ്, തൊഴിലില്ലായ്മ ഇങ്ങനെ കൂടുക, എക്കണോമി മോശം, ടാക്സ് വരിക, താരിഫ് വരിക, ഓയിൽ ഇപ്പോൾ കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താ കാര്യം അറിയോ? അത് മാത്രമല്ല, ഫ്രാൻസ് പുതിയ സാങ്ഷൻസ്, യൂറോപ്യൻ യൂണിയൻസ് പുതിയ സാങ്ഷൻസ് ഒക്കെ റഷ്യക്ക് മേലെ ഇനിയും വെക്കാനുള്ള ഓരോ പ്ലാനുകളാണ്. ഉക്രൈനിൽ നിന്ന് ഇറക്കുന്നതിനും ചില താരിഫ്സൊക്കെ ചില യൂറോപ്യൻ കൺട്രീസ് വരുത്തുന്നുണ്ട് എന്നുള്ള വേറൊരു വാർത്തയും വരുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? ഇപ്പോഴും ആ സമാധാനത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പ്രവേശിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഉച്ച സമയം കഴിഞ്ഞു, 3 മണിയാവാനായി. അപ്പോൾ ഗോൾഡ് മെല്ലെ മെല്ലെ തകർച്ചയിൽ നിന്ന് കര കയറി വരികയാണ്. ഇനി എപ്പോഴെങ്കിലും പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇടിയും. പക്ഷേ ഇപ്പോൾ ഉയർച്ച തന്നെയാണുള്ളത്. ഇന്ന് ഇപ്പോൾ ഉള്ളത് 70,440 പവന് കേരളത്തിലെ സ്വർണ്ണവില. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3230 US dollar ഇപ്പോഴും ഗോൾഡിനുണ്ട്. 160 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൻ്റെ ചർച്ചയിലേക്ക് പോകുകയാണെന്ന് കണ്ട ഗോൾഡ് ഇടിയും. ഓക്കെ, എന്തായാലും ഇന്നും നാളെയും വളരെ നിർണായകം തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോഴത്തെ വർത്തമാനം കേട്ടിട്ടും എന്താ അങ്ങനെയുള്ള സീസ് ഫയർ ഉണ്ടാവോ ഇല്ല എന്ന് ഇന്ത്യറേലിൻ്റെ അഭിപ്രായം എന്താ നിങ്ങൾക്ക് ചോദിക്കാൻ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഓരോ പോക്കും വരവും കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഡീല് ഉണ്ടാകാത്ത പോലെയാണ് നാളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോർകാസ്റ്റ് തെറ്റണെന്നാണ് പ്രാർത്ഥന. കാരണം ടെറിട്ടറി വിട്ടുകൊടുക്കാൻ സെലൻസ്കി റെഡി ആയാലായിരിക്കും ഇയാൾ ഇവിടുന്ന് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ചർച്ചയ്ക്കൊക്കെ സാധ്യതയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വർത്തമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് നാളെ സീസ് ഫയർ സാധ്യമാവാൻ സാധ്യതയില്ലാത്ത നിലക്കാണ് ഇപ്പോഴത്തെ. ഈവൻ ട്രംപ് ഒപ്റ്റിമിസ്റ്റിക് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും കൂടി. അപ്പോൾ അതാണ് നാളെ സീസ് ഫയർ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള പോലെ തോന്നുന്നു അപ്പോൾ.